ഞങ്ങളിങ്ങനെ വെറുതെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും നല്ല രസമുള്ള ഒരു സ്ഥലം കണ്ടു. അപ്പൊ ഞങ്ങൾ അവിടെ കയറി. അതിന് പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഇവിടെ നല്ലൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. പക്ഷെ അത് പറഞ്ഞു തരാൻ അവർക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഞങ്ങളെന്ന സ്ഥലത്ത് തന്നെ അവരുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കിനും അതിന്റെ അടുത്തായിട്ട് ചോളക്കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് അവിടെ നിന്ന് ചോളമൊക്കെ തന്ന്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നു. വെയിലില്ലായിരുന്നെങ്കിലും ഒരു ഭയങ്കര ചൂടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ചുകൂടെ നടന്നപ്പോഴത്തേക്കിനും പഞ്ഞി ഉണ്ടാകുന്ന ചെടി ഞങ്ങൾ കണ്ടു. ആദ്യമായിട്ട് പഞ്ഞി ഉണ്ടാകുന്ന ചെടി കണ്ട കുട്ടികളുടെ സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ കുറച്ചുകൂടെ നടന്നപ്പോഴത്തേക്കിനും പാറ കണ്ടു. എന്തോ ആദ്യമായിട്ട് കണ്ട പോലെയായിരുന്നു എല്ലാവരും. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു.
നമ്മൾ ലാസ്റ്റ് അവിടെ പാറ കണ്ടെത്തിയിരിക്കുകയാണ്. പാറ കിട്ടി, പാറ കിട്ടി.
ഈ ചൂടത്ത് പിന്നെ അവിടെ പോയി ഇരിക്കാത്തതിന്റെ കുറവൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണെന്നൊന്നും അറിയാൻ പാടില്ല, എങ്ങോട്ടൊക്കെയോ നടന്നുപോയി. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ചെന്നപ്പോഴത്തേക്കിനും ഒരു വീട് കണ്ടു. പിന്നെ ഞങ്ങൾക്ക് നടന്നതിന്റെ ക്ഷീണമുള്ളതുകൊണ്ട് ആ വീട്ടിൽ കയറാന്ന് വെച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഞങ്ങളോട് അകത്ത് കയറി ഇരുന്നോളാൻ പറഞ്ഞു. ആ വീട്ടിലാണെങ്കിൽ ആ അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളോടാണ് പിന്നെ ഇറങ്ങിപ്പോകാനും പറയുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഞങ്ങളുടെ പുളിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഉപ്പും മുളകൊക്കെ ചോദിച്ച് പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അടങ്ങിയിരുന്നു. പിന്നെ ബസ് വരുന്ന സമയപ്പത്തേനും ഞങ്ങൾ തിരിച്ച് നടന്നതാണ്. അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും തിരിച്ച് വരണ്ടയാന്ന് ഓർത്ത് നടക്കണ്ടായിരുന്നു. കാരണം അത്രയും ദൂരത്തായിരുന്നു ഞങ്ങൾ പോയത്.